നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് മുട്ടുകുത്തി നിൽക്കുന്ന വെണ്ണകൃഷ്ണനായിരുന്നു, ലഡു ഗോപാൽ എന്നൊക്കെ അറിയപ്പെടുന്ന ആ കുഞ്ഞുണ്ണികൃഷ്ണനായിരുന്നു. ആ കുഞ്ഞുണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഇന്നലെ ഞാൻ പെൻഡിങ് വെച്ച ചോദ്യങ്ങളൊക്കെ ആദ്യം എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ചോദ്യത്തിലേക്ക് ശാലിനി സുനിൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മമ്മിയൂർ അമ്പലത്തിനെ കുറിച്ചും പറയാമോന്ന്. മമ്മിയൂർ അമ്പലത്തിലെ, ഗുരുവായൂർ അമ്പലത്തിലെ ആ നമ്മുടെ ഒരു ദർശന പരിക്രമണം പൂർത്തിയാക്കണമെങ്കിൽ മമ്മിയൂർ അമ്പലത്തിലും കൂടെ പോയി തൊഴണം എന്നാണ് പറയുക. ഒരു കിലോമീറ്ററിലും താഴെയുള്ളൂ മമ്മിയൂർ അമ്പലത്തിലേക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പോകുമ്പോൾ വരുന്നത് വരുന്ന ദൂരം. മഹാദേവനാണ് മമ്മിയൂർ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ. തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ മഹാവിഷ്ണുവുമുണ്ട്. പിന്നെ ഉപദേവതമാരായിട്ട് ഗണപതി ഉണ്ട്, അയ്യപ്പനുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, പിന്നെ ഭദ്രകാളി അമ്മ പുറത്ത് വേറെയുണ്ട് കേട്ടോ. അങ്ങനെയാണ് ആ ഒരു മമ്മിയൂർ അമ്പലത്തിൻ്റെ ഇപ്പം അവിടെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാതിൽ മാടത്തിൻ്റെയും ചുറ്റമ്പലത്തിൻ്റെയും ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഒന്നാം തീയതി തൊട്ടിട്ട് പന്ത്ര പതിനൊന്നാം തീയതി വരെ മഹാരുദ്രയജ്ഞം ഉണ്ടായിരുന്നു അവിടെ. അതിപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് അങ്ങനെ എനിക്കറിയില്ലായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും രുദ്രയജ്ഞങ്ങൾ നടത്തണം, എന്നാലാണ് അതിരുദ്രം നടത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം റിനോവേഷൻ ആയ കാരണം ചിലപ്പോൾ ഈ പ്രാവശ്യം എല്ലാ വർഷവും ഉണ്ട്, ജനുവരി ഒന്നാം തീയതി തൊട്ട് പതിനൊന്നാം തീയതി വരെ എല്ലാ വർഷവും അതിരുദ്രം നടത്താറുണ്ട്. അപ്പോൾ ഈ ഈ വർഷം ഉണ്ടാവില്ലേ വിചാരിച്ചു. ഈ വർഷം ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് രുദ്രയജ്ഞങ്ങൾ നടത്തിയാൽ മാത്രമേ നമുക്ക് ആ പന്ത്രണ്ടാമത്തെ വർഷം അതിരുദ്രമാവാ ആവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇനി എന്താ മമ്മിയൂരിനെ കുറിച്ച് അറിയാനുള്ള വെച്ചാൽ മമ്മിയൂരിൻ്റെ വഴിപാടുകളെ കുറിച്ച് അതെനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ തുകയും അതിൻ്റെ സമയങ്ങളും ഒന്നും അറിയില്ല. അപ്പം ഞാനൊന്നുകൂടെ അന്വേഷിച്ചതിന് ശേഷം പറയാം. ഇനി മമ്മിയൂർ അമ്പലത്തിൽ തൊഴുതാൽ മാത്രമേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ദർശന പരിക്രമണം പൂർത്തിയാകുള്ളൂ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരപ്പനെ ഇവിടെ പ്രതിഷ്ഠിച്ച ആ ഒരു കഥയൊക്കെ നമുക്കറിയാലേ. ദ്വാരകയിൽ ഗുരുവായൂരപ്പൻ തന്നെ, അതായത് ഭഗവാൻ തന്നെ നേരിട്ട് വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് ഇവിടെ ശ്രീലകത്തുള്ള പാതാള അഞ്ജന ശിലയിൽ തീർത്ത നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ശില്പം, അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം. ആ വിഗ്രഹത്തിൻ്റെ കാലപ്പഴക്കം ഇന്നോളം നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല, അത്രയധികം കാലപ്പഴക്കമുണ്ട്. അത് ദേവന്മാരാൽ തന്നെ നിർമ്മിതമായിട്ടുള്ള വിഗ്രഹമാണ്. അനേകം അനേകം പ്രത്യേകതകൾ ആ വിഗ്രഹത്തിനുണ്ട്. ആ വിഗ്രഹം മാത്രമാണ് ദ്വാരക പ്രളയത്തിൽ അല്ലെങ്കിൽ സമുദ്രത്തിന് താഴെ താഴ്ന്നു പോയ സമയത്ത് ആ ഒറ്റ വിഗ്രഹം മാത്രമാണ് പൊന്തിക്കിടന്നതെന്നും ആ പ്രളയം കഴിഞ്ഞതിന് ശേഷം ആ വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കണം എന്ന് അന്വേഷിച്ച് നടന്നിരുന്ന ഗുരുവിൻ്റെയും വായുവിൻ്റെയും ദേവഗുരുവായ ബൃഹസ്പതിയുടെയും മുമ്പിൽ മഹാദേവൻ, അതായത് മഹാദേവനായിരുന്നു ഇവിടെ ഈ ഒരു രുദ്രതീർത്ഥകുളം എന്നറിയപ്പെടുന്ന വടക്കേ ചിറ എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഇന്നത്തെ തീർത്ഥക്കുളത്തിൻ്റെ സമീപത്തായിട്ട് അതൊരു തടാകമായിരുന്നു എന്നും ആ തീർത്ഥക്കുളത്തിൻ്റെ സമീപത്തായിട്ട് മഹാദേവനായിരുന്നു പ്രതിഷ്ഠ ഉണ്ടായിരുന്നത് എന്നും അദ്ദേഹം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ ഭഗവാന്റെ വിഗ്രഹം എന്ന് അരുളി ചെയ്യുകയും അദ്ദേഹം വടക്ക് മാറിയിരിക്കുകയും ചെയ്തു എന്നാണ് ആ ഒരു ഐതിഹ്യം. മഹാദേവൻ അന്ന് ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ ഈ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഗുരുവായൂരപ്പൻ ഇന്നും ഇവിടെ കുടികൊള്ളുന്നത്. ഇതിനെ തന്നെ പല പല രീതിയിൽ വികലമായ രീതിയിൽ പല യൂട്യൂബേഴ്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഏതോ ഒരു യൂട്യൂബർ പറയണ്ടായിരുന്നു, എടത്തരികത്തുകാവിലെ അമ്മയായിരുന്നു അവിടെ ആദ്യം ഉണ്ടായിരുന്നത്, എടത്തരികത്തുകാവിലെ അമ്മ മാറിയിരുന്നതാണ്, അതുകൊണ്ടാണ് എടത്തരികത്തുകാവിലെ അമ്മ എന്ന് പേര് വന്നതെന്നൊക്കെ. ഞാൻ അങ്ങനെയല്ല കേട്ടിരിക്കണേ, മഹാദേവനാണ് മാറിക്കൊടുത്തിരിക്കണേന്ന് തന്നെയാണ് കേട്ടിരിക്കണേ. അപ്പോൾ നമ്മൾ തെറ്റായ ഇൻഫർമേഷൻസ് അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശരി കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒന്ന് ആധികാരികമായിട്ട് ചിന്തിച്ചതിന് ശേഷം പറയൂ എല്ലാവരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കഥ വരുന്നത്. അതുകൊണ്ട് തന്നെ മമ്മിയൂർ അമ്പലത്തിലും കൂടെ തൊഴുതാലേ ഈ ഒരു ദർശന പരിക്രമണം പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയാറ്. അപ്പോൾ വരുന്ന സമയത്ത് എല്ലാവരും അവിടെയും കൂടി പോയി തൊഴാൻ ശ്രദ്ധിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്ത, ഞാൻ മെസ്സേജ് വായിക്കാം കേട്ടോ കാഞ്ചന ചേച്ചിയുടെ. സവിത, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, വളരെ വളരെ സന്തോഷം തോന്നി. എന്താണെന്നോ, സവിത എന്നെ ഫോണിൽ വിളിച്ച് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ മാസം പറ്റില്ല, അടുത്ത മാസം വരാമെന്ന് പറഞ്ഞു. എന്താ അങ്ങനെ കണ്ടത് എന്നൊന്ന് അറിയിക്കാമോ സവിത എന്ന്. ഞാൻ എന്താ പറയുക, സ്വപ്നങ്ങളുടെ നിമിത്തങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. സ്വപ്നത്തിൽ പോലും എന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ ഉപബോധ മനസ്സിൽ പോലും ഞാനുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതല്ല ഇതിലെ ഏറ്റവും പ്രധാനം, ഈ മാസം ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ഗുരുവായൂരിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു എന്നാണ് സ്വപ്നം കാണുന്നത്. അപ്പോൾ എന്തായാലും ഗുരുവായൂരപ്പൻ ഇവിടെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വേഗം തന്നെ ഓടി വന്ന് നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ കണ്ടോളൂ. അദ്ദേഹം അനുഗ്രഹിക്കാൻ റെഡിയായിട്ട് ഇവിടെ കാത്തിരിക്കേണ്ട കേട്ടോ. വേഗം പോന്നോളൂ എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്നാണ് എനിക്ക് തോന്നണേ. അടുത്ത ചോദ്യം, മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പൂജാമുറിയിൽ ഇരിക്കുന്ന ഫോട്ടോയിൽ ചെറിയ ഒരു പൊട്ടൽ വന്നു, അത് പൂജാമുറിയിൽ ഇനി വെക്കാമോ എന്ന്. പൊട്ടലുള്ള ഫോട്ടോ ഫോട്ടോ ആയതുകൊണ്ട് തന്നെ മോളി ചേച്ചി അത് മാറ്റാൻ പറ്റുമല്ലോ, അതിൻ്റെ ഫ്രെയിമാണ് പൊട്ടിയിരിക്കുന്നത് വെച്ചാൽ ഫ്രെയിം മാറ്റാൻ പറ്റുമല്ലോ. ഫോട്ടോയ്ക്ക് കീറലൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഫ്രെയിം മാറ്റി വെക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ മറിച്ച് ഏതെങ്കിലും ശില്പങ്ങളോ വിഗ്രഹങ്ങളോ ഒക്കെയാണ് പൊട്ടിയതെങ്കിൽ അതങ്ങനെ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കിക്കളയണം എന്നാണ് കേട്ടോ കേട്ടിരിക്കുന്നത്. അത് എത്രത്തോളം പ്രാക്ടിക്കലാക്കാൻ ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് സാധിക്കും എന്നുള്ളത് എനിക്കറിയില്ല.
ധ്വനി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ കയ്യിൽ വെണ്ണ പിടിച്ചിരിക്കുന്ന അലങ്കാരം ഉണ്ടാവുമ്പോൾ വെണ്ണ എങ്ങനെയാണ് കയ്യിൽ കൊടുക്കുക? വെണ്ണ ഉരുകുമല്ലോ. വെണ്ണ പിടിച്ചിരിക്കുന്ന അലങ്കാരത്തിൽ ഭഗവാനെ ചന്ദനം ഉരുളയായിട്ടാണ് കൊടുക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കണത്. കാരണം നമുക്ക് ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ട് ശ്രീലകത്ത്. ഇന്ന് പല മേൽശാന്തിമാരുടെ ഇൻ്റർവ്യൂവും കേൾക്കുകയാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മളെ നോർമൽ എത്ര ചൂടുണ്ട് അതിൻ്റെ രണ്ടിരട്ടി ചൂടാണ് ശ്രീലകത്ത് ഉണ്ടായിരിക്കുക എന്ന്. അത് ഞാൻ എൻ്റെ ഏട്ടൻ പറഞ്ഞിട്ടും കേട്ടിട്ടുണ്ട്, ബ്രദർ ഇൻ ലോ പറഞ്ഞിട്ടും ഞാൻ കേട്ടിട്ടുണ്ട്. നോർമൽ ചൂടിൻ്റെ രണ്ടിരട്ടി ചൂട് എന്തായാലും ശ്രീലകത്ത് ഉണ്ടായിരിക്കുന്നത്. അത്രയും വിളക്കുകൾ കത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ ഹൈ വെന്റിലേഷൻ അങ്ങനെയല്ലല്ലോ ഉണ്ടാവുക ഓരോ ശ്രീലകങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നല്ല ചൂടുണ്ടായിരിക്കും. ഇത്തരം വെണ്ണയൊക്കെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അധികം നേരം ഇരിക്കണ്ടാവില്ല. കദളിപ്പഴം പക്ഷേ വെക്കാറുണ്ട്. അതേപോലെ തന്നെ ചന്ദനം കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ കദളിപ്പഴമായിരിക്കാം വെച്ചിരിക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഉണ്ണി കൃഷ്ണനായിട്ട് തന്നെയാണ് തോന്നാറുള്ളത് കേട്ടോ. അത് ആ തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ഭാവം വരുത്തുക എന്നുള്ളതാണ് അവിടെ ആ ചന്ദനത്തിൻ്റെ അലങ്കാരം ചെയ്യുന്ന ഔക്യന്മാർക്കും മേൽശാന്തിക്കും ഉള്ള വലിയ അനുഗ്രഹം. നമുക്ക് എന്താണോ അവർ കൺവിൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ ഇന്ന ഇന്ന രൂപത്തിലാണ് എന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് അവരാണ്. ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്കത് ഹൃദയസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വൈഭവം തന്നെയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ അവർക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു കഴിവാണ് ഈ ജന്മത്തത്. പ്രസന്നകുമാരി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, സവിത എന്നോട് മിണ്ടാട്ടമില്ല എന്താണ് എന്ന്. പ്രസന്ന ചേച്ചി ഏതെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല കേട്ടോ, കാണാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും രണ്ടാമത് ചോദിക്കൂ. പിന്നെ ഇപ്പം ഞാൻ നല്ല കുട്ടിയാട്ടോ, എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നാൽ അപ്പം അപ്പം നോക്കുന്നുണ്ട് ഞാൻ. ഇതുവരെ എനിക്ക് പെൻഡിങ് ഇല്ല. അതായത് ഞാൻ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് പെൻഡിങ് ഇല്ല. അതിന് മുമ്പ് കുറേ പെൻഡിങ് ആയപ്പോഴല്ലേ നോക്കാൻ നല്ല മടിയാവലും ഒക്കെ ഉണ്ടായത്. ഇപ്പം അങ്ങനെയില്ല, അപ്പം ഞാൻ ഡെയിലി ഡെയിലി നോക്കുന്നുണ്ട്. അപ്പോൾ പ്രസന്ന ചേച്ചി, ഇനി ഞാൻ അതിലാണോ മെസ്സേജ് നോക്കാത്തത്? അങ്ങനെയാണെങ്കിൽ എൻ്റെ കഴിഞ്ഞ മെസ്സേജസ് എല്ലാം ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്തപ്പോൾ എല്ലാ മെസ്സേജസും ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ രണ്ടാമത് ചോദിച്ചാൽ മാത്രമേ എനിക്കതിന് ആൻസർ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി മുതൽ ഞാൻ നല്ല കുട്ടിയാവുന്ന ശപഥമൊക്കെ ചെയ്തിട്ടാണ്, എത്രത്തോളം പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അടുത്ത ചോദ്യം, A K Z star gaming, അതാണ് കാണുന്നത് കേട്ടോ I D. എനിക്കറിയില്ല ആരുടെ പേരെന്താന്ന്. വിശ്വരൂപം കെട്ടലിനെ കുറിച്ച് വിശദീകരിച്ച് പറയാമോ എന്ന്. വിശ്വരൂപം കെട്ടുക എന്നുള്ള വഴിപാടിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ മാത്രം നടക്കുന്ന ക്ഷേത്ര കലയായിട്ടുള്ള കൃഷ്ണനാട്ടം കളി, അതിലെ കൃഷ്ണവേഷം കെട്ടുന്നതിനെയാണ് വിശ്വരൂപം കെട്ടുക എന്ന് പറയുക. എന്നാലത് അതെന്ന് കരുതി നമ്മളെ കൃഷ്ണനാട്ടം കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുന്നല്ല കേട്ടോ. ഞാനിതൊരു തവണ പറഞ്ഞപ്പോൾ ആർക്കും അങ്ങനെ ഒരു സംശയം വന്നു, അങ്ങനെയാണെങ്കിൽ നമ്മൾ കൃഷ്ണനാട്ടം കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണോ ചെയ്യുകയെന്ന്. അങ്ങനെയല്ല, ആ ഒരു കൃഷ്ണവേഷം കെട്ടിയിട്ട് ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് ഭഗവാനെ കാണിച്ചു കൊടുക്കുക, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്.
അതിന് നമ്മൾ വിശ്വരൂപം കെട്ടുക എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഷീട്ടാക്കേണ്ടത്. ഷീട്ടാക്കുന്ന സമയത്ത് അവർ പറയും അവിടുത്തെ വേഷ കലാകാരന്മാരെ, അതിലെ വേഷം ആശാൻ എന്നാണ് പറയുക കേട്ടോ. കലാകാരന്മാരിലെ ഏറ്റവും സീനിയോറിറ്റി ഉള്ള ആളെ ആശാൻ എന്നാണ് പറയുക. വേഷം ആശാൻ്റെ സമ്മതം വേണം. അതായത് ഈ വേഷം നമ്മളെ ധരിപ്പിക്കാൻ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വേണമല്ലോ, അവരവിടെ അവൈലബിൾ ആണോ എന്നുള്ളത് അദ്ദേഹത്തിനെ അറിയുള്ളൂ, ആശാനെ അറിയുള്ളൂ. കാരണം പുറംകളി എന്ന് പറയും കൃഷ്ണനാട്ടം കളി മറ്റ് ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്. ചില ഭക്തന്മാരുടെ വഴിപാടായിട്ട് അല്ലെങ്കിൽ കമ്മിറ്റിക്കാരുടെ വഴിപാടായിട്ട് അല്ലെങ്കിൽ വിശേഷാൽ അവസരങ്ങളിൽ ആരെങ്കിലും കൊണ്ടുപോകുന്നതായിട്ട് മറ്റ് ക്ഷേത്രങ്ങളിലും ഈ കൃഷ്ണനാട്ടം കളി അവതരിപ്പിക്കാറുണ്ട്. പുറംകളി എന്നാണ് അതിന് പറയുക. അത് ദൂരദേശങ്ങളിലൊക്കെ നടക്കാറുണ്ട്. ആ പുറംകളിക്ക് ഒരു ടീം, ഒരു സെറ്റ് ഓഫ് ആൾക്കാർ, അതായത് അതിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കലാകാരന്മാരെല്ലാവരും, മദ്ദളക്കാരുണ്ടായിരിക്കും, അതിൽ വേണ്ട പാട്ടുകാർ, വേഷക്കാർ, ഇങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു സെറ്റ് ആൾക്കാർ അങ്ങോട്ട് പോയതാണെങ്കിൽ മറ്റൊരു സെറ്റ് ആൾക്കാർ ഇവിടെ കളി നിവർത്തിക്കാനും വേണം. ഈ രണ്ട് സെറ്റ് ആൾക്കാർ ഓൾറെഡി ഇവിടെ ആവശ്യമുണ്ട്. അതല്ലാതെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വേറെ ആൾക്കാരെ അവൈലബിൾ ആണോ? ഇതെല്ലാവരും പഠിച്ച് ചെയ്യുന്നവരാട്ടോ. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൃഷ്ണനാട്ടം കലാകാരന്മാരെ ദേവസ്വം തിരഞ്ഞെടുക്കും. എന്നിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് അവർ ആ ഒരു എല്ലാം പെർഫോം ചെയ്യാറാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവൈലബിൾ ആണോ എന്ന് നോക്കിയതിന് ശേഷമാണ് വേഷം ആശാൻ പറയുക ഇന്ന് ചെയ്യാം എന്ന്. അല്ല ഇന്ന് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ആളില്ല എന്നാണെങ്കിൽ അദ്ദേഹം അതിന് നമുക്ക് സമയം തരും. ആ സമയം നമ്മൾ ഷീട്ട് കൗണ്ടറിൽ കൊടുത്തിട്ട് ഷീട്ട് കൗണ്ടറിൽ നിന്ന് നമ്മൾ ആയിരം രൂപയ്ക്ക് വിശ്വരൂപം കെട്ടുക എന്നുള്ള ആ വഴിപാട് ഷീട്ടാക്കിയെടുക്കുക. അതിനുശേഷം ആ ഷീട്ട് കൊണ്ടിട്ട് വേഷമാശാൻ പറയും നമ്മളോട് ഇന്ന സമയത്താണ് അമ്പലത്തിലേക്ക് എത്തേണ്ടതെന്ന്. മിക്കവാറും ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ച് ചുറ്റമ്പലവും അടച്ച ആ സമയമുണ്ടല്ലോ, രണ്ടര മൂന്ന് മണി ആ സമയമാണ് പറയുക. കാരണം ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം വേണം ഒരാളെ വേഷം കെട്ടിച്ച് എടുക്കാനായിട്ട്. അപ്പം ആ അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ സമയം പറയുന്നത് എങ്കിൽ, വൈകുന്നേരം നട തുറന്ന ഉടനെ ഗുരുവായൂരപ്പന് ശിവേലിയാണല്ലോ. അപ്പോൾ ഈ ശിവേലി സമയത്ത് രണ്ട് ഭാഗത്തും ആളുകളെ, അതായത് നാലമ്പലത്തിനകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ ആളുകളെ പ്രവേശിപ്പിക്കില്ല. അപ്പോൾ ശിവേലി കഴിഞ്ഞ ഉടനെ ആളുകളെ പ്രവേശിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ വിശ്വരൂപം കെട്ടിയ ആ ഭക്തനെ വലിയ ബലിക്കല്ലിൻ്റെ അവിടം വരെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് തൊഴിയിക്കാറുണ്ട്. അപ്പം അങ്ങനെ തൊഴിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ ഈ ചുറ്റമ്പലമൊക്കെ അടച്ചിരിക്കുന്ന ആ ഒരു സമയത്താണ് കൃഷ്ണനാട്ടം കളി കലാകാരന്മാരാൽ മേക്കപ്പ് ചെയ്യപ്പെടുന്നത്. ഇത് പത്ത് വയസ്സിലും താഴെയുള്ള പെൺകുട്ടികൾക്കും ഏത് പ്രായത്തിലുള്ള ആൺകുട്ടികൾക്കും വിശ്വരൂപം കെട്ടുക എന്നുള്ള വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി അത് എന്തിനു വേണ്ടിയാണ് ചെയ്യണേ വെച്ചാൽ അത് ഗുരുവായൂരപ്പന് സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് ചെയ്യണേ, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ശ്രീദേവി ഉല്ലാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ട്, പക്ഷെ എന്നാലും എന്തെങ്കിലും പ്രത്യേക വഴിപാട് ചെയ്യണോ എന്നുള്ളതാണ്. അവില് ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനെ പണ്ട് കുചേലൻ അവിലും കൊണ്ട് ചെന്ന ആ ഒരു കഥയൊക്കെ അനുസ്മരിച്ചുകൊണ്ട് അവില് ഷീട്ടാക്കുക എന്നുള്ളതാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനായിട്ട് ചെയ്യാറുള്ളത്. കൃഷ്ണനാട്ടം കളിയിലെ വിവിധവതം കൃഷ്ണനാട്ടം കളിയും ഷീട്ടാക്കാറുണ്ട് കേട്ടോ ആളുകൾ. അതിലാണ് ഈ പറഞ്ഞ കുചേലവൃത്തം കഥയൊക്കെ വരുന്നത്. അപ്പം അത് ഷീട്ടാക്കാറുണ്ട് കാർഷിക അഭിവൃദ്ധിക്ക് അല്ലെങ്കിൽ വ്യാവസായിക അഭിവൃദ്ധിക്കൊക്കെ കൃഷ്ണനാട്ടം ചെയ്യേണ്ടത് വിവിധവതാണ്. അതുകൊണ്ട് അതും ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അവില് ഷീട്ടാക്കുക. ഇരുപത്തഞ്ച് രൂപയാണ് അവില് ഷീട്ടാക്കാൻ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അത്താഴപൂജയ്ക്കാണ് അവിൽ നിവേദ്യമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, രാവിലെ തന്നെ ബുക്ക് ചെയ്യണം. അപ്പം തന്നെ ചെന്നിട്ട് അപ്പം തന്നെ വാങ്ങാൻ കിട്ടുന്ന ഒരു പ്രസാദമല്ല കേട്ടോ അവിലെന്ന് പറയുന്നത്. അത്താഴപൂജ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രസാദം വാങ്ങാൻ സാധിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഷീട്ടാക്കാൻ ദേവസ്വം വെബ്സൈറ്റിൽ കയറിയിട്ട് പറ്റുന്നില്ലെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ. കോഴിക്കോട് നിന്ന് സംഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മകരമാസത്തിലെ തിരുവാതിര മകളുടെ പിറന്നാളാണ്, ഗുരുവായൂർ അമ്പലത്തിൽ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? വിഷ്ണുവിനോട് പറഞ്ഞാൽ വഴിപാട് ചെയ്ത് തരുമോ എന്നാണ്. പിന്നെ സംഗീത എന്നെ സരിത എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സവിത എന്നാണ് പേര്. സരിത എന്ന് വിളിച്ചാലും ഞാൻ വിളിയേക്കും, കാരണം എൻ്റെ ചേച്ചിയുടെ പേരാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ് ആവാറുണ്ട് കേട്ടോ. എന്നെ കയറി സരിത എന്നും ചേച്ചിയെ കയറി സവിത എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തെറ്റുപറ്റിയതായിരിക്കും എന്ന് വിചാരിക്കണു. സവിത എന്നാണ് കേട്ടോ പേര്. പിന്നെ വിഷ്ണു വഴിപാടുകൾ ചെയ്തിട്ടും എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നുള്ളത് അത് ഭക്തയുടെ ഇഷ്ടമാണ്. ഗുരുവായൂരപ്പന് അനേകം അനേകം വഴിപാടുണ്ട്. വെണ്ണപ്രിയനാണ് ഭഗവാൻ, പാൽപ്പായസപ്രിയനാണ് ഭഗവാൻ. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഭക്ത സംഗീതമാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്ത് വഴിപാടാണെങ്കിലും ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പെങ്കിലും വിഷ്ണുവിനെ വിളിച്ചറിയിക്കൂ കേട്ടോ. പ്രീത സുഗതൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരം നേർന്ന അവർ ആദ്യമേ മരിച്ചുപോയി, പക്ഷേ എനിക്ക് തുലാഭാരം നേർന്നിട്ടുണ്ട് എന്ന് പിന്നീടാണ് അറിഞ്ഞത്, എന്തുകൊണ്ടാണ് എന്നറിയില്ല, അപ്പം എന്താ ചെയ്യുക? അങ്ങനെ എന്തുകൊണ്ടാണ് തുലാഭാരം നേർന്നതെന്ന് അറിയില്ല, അപ്പം എന്താ ചെയ്യുകയെന്നാണ് ചോദിച്ചിരിക്കണേ കേട്ടോ. ഗുരുവായൂരപ്പന് പിടിപ്പണം സമർപ്പിച്ചോളൂ കേട്ടോ. കാരണം നമ്മുടെ ഭാഗത്ത് അതിന് ഒരു ദോഷവും ഇല്ല. കാരണം നേർന്നത് നമ്മളല്ലല്ലോ, നേർന്ന വ്യക്തി ഇപ്പം ഇല്ലല്ലോ. അപ്പം പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള മറവിയോ തെറ്റോ പറ്റിയാലാണ് നമ്മൾ പിടിപ്പണം സമർപ്പിക്കാറുള്ളത്. ഇതുപോലെ പിടിപ്പണം സമർപ്പിച്ചോളൂ കേട്ടോ.
എന്നിട്ട് ആ ദ്രവ്യം എന്താണെന്ന് അറിയില്ല എന്ന് ഉള്ളത് കൊണ്ട് തന്നെ തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കുകയും ചെയ്തോളൂ. ഭാവിയിൽ ഭഗവാൻ ആ ദ്രവ്യം കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് തുലാഭാരം തൂക്കിപ്പിക്കും. ഞങ്ങൾ നമ്മളെന്തെങ്കിലും നേർന്നു വെച്ചാലുണ്ടല്ലോ, നമ്മൾ മറന്നു പോയാലും ഉണ്ണികൃഷ്ണൻ മറന്നു പോവില്ല. ഉണ്ണികൃഷ്ണൻ അത് കറക്റ്റായിട്ട് പിടിച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. അങ്ങനെ വാങ്ങിക്കുന്നതാണ് നമുക്ക് ഉണ്ണികൃഷ്ണനോട് കുറച്ചുകൂടി അടുപ്പവും സ്നേഹവും കൂടാൻ കാരണമാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു വഴിപാട് മറന്നു, എന്തെങ്കിലും കാരണവശാൽ നമുക്കത് ഓർമ്മ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷമാവുക ചെയ്യാം. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവില്ലേ, അല്ലെങ്കിൽ ആ വഴിപാട് അയ്യോ അതിപ്പോഴാണോ ഓർമ്മ വരുന്നത്, അങ്ങനെയൊന്നും തോന്നില്ലേ നമുക്ക്. ഉണ്ണികൃഷ്ണൻ അത് ഓർമ്മിപ്പിച്ചു, ഭഗവാൻ അത് കിട്ടിയേ പറ്റൂ, അങ്ങനെയാണ് നമുക്കത് ഓർമ്മ വരിക. അപ്പം നമുക്കത് കൂടുതൽ ഭഗവാനോട് അടുപ്പം തോന്നാനുള്ള ഇടവരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഉണ്ണികൃഷ്ണൻ പി എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ മീരമോളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇനിയൊരു കുട്ടി കൂടി ഇല്ലേ, ആ കുട്ടിയെ കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആര്യനന്ദയാണ് രണ്ടാമത്തെ ആളാണ് ഇനി കാണിക്കാത്ത. മൂത്ത ആളെ ഇടയ്ക്ക് കൊണ്ടുവന്നിരുന്നു, അതുപോലെ ചെറിയ ആളെയും. ഇവർക്ക് രണ്ടുപേർക്കും ഇടയ്ക്ക് ക്ലാസ് ഇല്ലാതെ വന്ന സമയത്താണ് ഇവരെ കൊണ്ടുവന്നത്. ആര്യനന്ദയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. അപ്പോൾ ആര്യനന്ദ ഇവർ രണ്ടുപേരുടെയും വീഡിയോ കണ്ടിട്ട് എന്നോട് ചെറിയൊരു ഇഷ്ടക്കേടിലാണ്. കാരണം അമ്മ എന്നെ മാത്രം കാണിച്ചില്ല, എന്നെ മാത്രം എവിടെയും പ്രസൻറ്റ് ചെയ്തില്ല പറഞ്ഞിട്ടാണ് വിഷമിക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാം കേട്ടോ, ആര്യനന്ദനെയും കൊണ്ടുവരാം. പക്ഷെ ആര്യനന്ദയെ മാത്രം ഞാൻ കൊണ്ടുവരാതെ തന്നെ ആര്യനന്ദയുടെ സ്കൂളിൽ, ഇവർ മൂന്ന് പേരും ഒരേ സ്കൂളിലാണ് പഠിക്കണം. ഞാൻ ഇവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ സൈൻ ചെയ്യാൻ പോകുമ്പോൾ ആര്യനന്ദയുടെ അമ്മയല്ലേ എന്ന് ടീച്ചേഴ്സും കുട്ടികളും ഒരുപോലെ വന്ന് ചോദിക്കും. കാരണം എന്നെ പോലെ തന്നെയാണ് കാണാൻ. ബാക്കി രണ്ടുപേരുടെയും ഞാൻ ഇന്നാളുടെ അമ്മയാണ് എന്ന് പറയണം. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്ന് സ്റ്റോറിയൊക്കെ പ്രസൻറ്റ് ചെയ്ത് പോയി എങ്കിലും ആര്യനന്ദയുടെ അമ്മ എന്ന രീതിയിലാട്ടോ ഞാൻ കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ആര്യനന്ദയും കൂടി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, പവിത്രൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തഞ്ചിന് അവതാരമാണോ കൃഷ്ണനാട്ടം കളി വരുന്നത് എന്നൊന്ന് പറഞ്ഞു തരുമോന്ന്. അതെ, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി അവതാരം കൃഷ്ണനാട്ടം കളി തന്നെയാണ് കേട്ടോ വരുന്നത്. അവതാ കൃഷ്ണനാട്ടം കളിയുടെ ആ ലിസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ഏഴ് ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയാം കേട്ടോ വിഷ്ണുവിൻ്റെ അടുത്ത്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും അറിയാൻ പറ്റുമല്ലോ ഏതൊക്കെ ദിവസം ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണ് വരുന്നതെന്ന്. എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ശരണ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എനിക്കിപ്പോൾ വയസ്സ് ഇരുപത്തെട്ടാണ്, അപ്പോൾ narayaneeyam വായിക്കാൻ പറ്റുമോ, അർത്ഥം അറിഞ്ഞ് വേണോ വായിക്കാൻ? ശരണ്യ, narayaneeyam വായിക്കുന്നതും വയസ്സും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും വായിക്കാം. അതുപോലെ തന്നെ അർത്ഥമറിഞ്ഞ് വായിച്ചാൽ ഉത്തമമാണ് എങ്കിൽ പോലും അർത്ഥമറിയാതെ വായിച്ചാലും ഒട്ടും കുറവില്ലാതെ നമ്മളെ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. എനിക്കും വേർഡ് ബൈ വേർഡ് അർത്ഥമൊന്നും അറിയില്ല, ഞാൻ സംസ്കൃതം പഠിച്ചിട്ടുമില്ല. ഞാനിങ്ങനെ തപ്പിപ്പെറുക്കിയൊക്കെ വായിച്ച് പഠിച്ചിട്ട് അത്ര എത്തിച്ചതാണ്. അപ്പം അതുകൊണ്ട് അർത്ഥം അറിഞ്ഞ് തന്നെ വായിക്കണം എന്നൊന്നുമില്ല. ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, അർത്ഥമറിഞ്ഞില്ലെങ്കിലും ഗുരുവായൂരപ്പന് narayaneeyam എത്രത്തോളം പ്രിയപ്പെട്ടതാണോ നമ്മൾ അത് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളെയും ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും എന്ന്. അതുകൊണ്ട് ശരണ്യക്ക് എത്രയും പെട്ടെന്ന് narayaneeyam പഠിക്കാൻ സാധിക്കട്ടെ, വായിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചൊല്ലി സമർപ്പിക്കാൻ സാധിക്കട്ടെ.
തൃശ്ശൂരിൽ നിന്ന് വിജയ് മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതക്കുട്ടിയുടെ മൂന്ന് മഹാലക്ഷ്മിമാരെയും കാണിച്ചു തരുമോ എന്ന്. കൊണ്ടുവരാം. ഒരു ദിവസം മൂന്ന് പേരെ അല്ല നാല് പേരെ കൊണ്ടുവരണം. കാരണം മോൻ, ചേച്ചിയുടെ മോനാണ്, ചേച്ചിയുടെ മോനും കൂടെ വരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാല് പേരെയും കൂടി കാണിക്കണം. അതാ വിഷ്ണു പറയുന്നുണ്ട് അഞ്ച് പേരെ, വിഷ്ണുവിനെയാണ് കുഞ്ഞനായിട്ട് കണക്കാക്കേണ്ടതെന്ന്. അപ്പോൾ നാല് പേരെയും കൂടി ഞാൻ കൊണ്ടുവരാം. മിത്രവിന്ദ, ആര്യനന്ദ, കൃഷ്ണമീര ആൻഡ് കൃഷ്ണദേവ്, ഇങ്ങനെ നാല് പേരെയും കൊണ്ടുവരാം കേട്ടോ. പുഷ്പ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കാലത്തെ നേരം ഗുരുവായൂർ വരാൻ പറ്റില്ല, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ വഴിപാട് റെസീപ്റ്റ് ആക്കാനും പ്രസാദം വാങ്ങാനും ഒക്കെ പറ്റുമെന്ന്. റെസീപ്റ്റ് ആക്കാനും പ്രസാദം വാങ്ങാനും ഒക്കെ ഉച്ചയ്ക്ക് ശേഷം വന്നാലും പറ്റും. പക്ഷെ ചില പ്രസാദങ്ങൾ രാവിലെ മാത്രം കിട്ടുന്നതുണ്ട്. ഉദാഹരണത്തിന് മലര്, മലരൊക്കെ ഷീട്ടാക്കണമെങ്കിൽ രാവിലെ തന്നെ വേണം. അപ്പോൾ തലേ ദിവസം വേണമെങ്കിൽ ഷീട്ടാക്കി വാങ്ങി വെക്കണമെങ്കിൽ അത് വിഷ്ണുവിനെ അറിയിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യാവുന്നവ ഭക്തന്മാരുമുണ്ട്. വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാൻ nine eight four six nine three seven nine three nine ഇതാണ് നമ്പർ കേട്ടോ. ലത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എന്നെയും ഈ കുടുംബത്തിൽ കൂട്ടുമോ എന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ. ഞ- നമ്മളെല്ലാവരും ഒരേ ഫാമിലിയായിട്ട് മുന്നോട്ട് പോവാം. എത്രയും പെട്ടെന്ന് നമുക്ക് അഞ്ച് ലക്ഷം എന്ന ആ ഒരു ടാർഗറ്റിലേക്ക് എത്താൻ സാധിക്കട്ടെ. അങ്ങനെ ഒരു ടാർഗറ്റൊന്നും വെച്ചതല്ല, ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് വെക്കാൻ നമ്മളൊരു അഞ്ച് ലക്ഷം വരെ എത്തട്ടെ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് വെക്കാനൊക്കെ. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ തന്നെ ലൈവിൽ ഇപ്പോൾ പരസ്പരം പരിചയമുള്ള ഒരു കൂട്ടായ്മയായി മാറിയിട്ടുണ്ട്. ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാവരും പങ്കെടുക്കും തന്നെയാണ് വിചാരിക്കണേ അല്ലേ? എല്ലാ അങ്ങനെ അതൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് ഒക്കെ വെച്ചിട്ടുണ്ട്, സാധാരണ പോലെ ഇനിയും പെൻഡിങ് വെച്ചിട്ടുണ്ട്. പെൻഡിങ് ചോദ്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ നാളെ വീണ്ടും വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായ പ്രദായക ശ്രീ ഗുരുവായൂരപ്പ. ഇത് ഞാൻ രണ്ട് രീതിയിൽ പറയാറുണ്ട് കേട്ടോ. സർവരോഗ വിനാശന എന്നും പറയാറുണ്ട്, സർവരോഗ വിനാശക എന്നും പറയാറുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ചൊല്ലുന്നു: സർവരോഗ വിനാശക, സർവ പാപവിനാശക, സർവദുഃഖ വിനാശ വിനാശക, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം.